തോന്നിവാസല്ലേ കാണിക്കുന്നേ അല്ലേ?
അതെ അതെ, ചേട്ടൻ പറഞ്ഞാലായിരിക്കും. അല്ല, എന്താ കാണിച്ചത്?
chalakudyക്ക് പണിക്ക് പോകുന്നവര് ഒന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇവിടെ ഇടിഞ്ഞും പൊളിഞ്ഞും വീഴാൻ സാധ്യതയുണ്ട്. ഈ
റോഡ് വിഷയമായിരിക്കും. എന്ത് ചെയ്യാനാണ്, സർക്കാർ ഈ എന്ന് പൊളിച്ചിട്ട റോഡാണ് ഈ അടുത്ത കാലത്തൊന്നും ശരിയാക്കുന്ന ലക്ഷണമല്ലേ. സോ എല്ലാവരും ബി കെയർഫുൾ, ഹെൽമെറ്റ് ഒക്കെ വെച്ച് യാത്ര ചെയ്യുക. റോഡ് പറ്റ മോശമാണ്. അവിടെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് കഴിഞ്ഞാൽ നിങ്ങളെ കുടുംബക്കാരും ഫാമിലിയും തന്നെ കഷ്ടപ്പെടുള്ളൂ. റോഡ് അങ്ങനെ മോശമാക്കി വെച്ച ആർക്കും ഒരു പ്രശ്നവും അവിടെ ഉണ്ടാവില്ല. സോ ഇയാൾ പറഞ്ഞ പോലെ chalakudy വഴി പണിക്ക് പോകുന്ന എല്ലാ ആളുകളും ബി കെയർഫുൾ, അല്ലെങ്കിൽ അവിടെ തട്ടിത്തടഞ്ഞ് വീഴാനുള്ള സാധ്യത കൂടുതലാണ്.
ഈ സിനിമാസിന്റെ ഓപ്പോസിറ്റ് ആണ് ഈ ഫ്ലെക്സ് വരുന്നത്. നമ്മൾ ഉദ്ദേശിച്ച തന്നെയാണ്, നമ്മളെ മാത്രം ഉദ്ദേശിച്ച തന്നെയാണ്, നമ്മളെ തന്നെ ഉദ്ദേശിച്ചാണ് ഇങ്ങനത്തെ ഫ്ലെക്സുകൾ ഇവിടെ വയ്ക്കുന്നത്.
ഒരു മിനിറ്റേ,
ഈ സിനിമാസിന്റെ ഓപ്പോസിറ്റ് ആണ് ഈ ഫ്ലെക്സ് വരുന്നത്. നമ്മൾ ഉദ്ദേശിച്ച തന്നെയാണ്, നമ്മളെ മാത്രം ഉദ്ദേശിച്ച തന്നെയാണ്, നമ്മളെ തന്നെ ഉദ്ദേശിച്ചാണ് ഇങ്ങനത്തെ ഫ്ലെക്സുകൾ ഇവിടെ വയ്ക്കുന്നത്.
ബട്ട് why, എന്തിന് എന്തിന് നിങ്ങൾ ഉദ്ദേശിക്കണം? ബ്രോക്ക് ബ്രാ ഇടുന്ന ശീലമുണ്ടല്ലേ? അപ്പ കത്തലേ ഇപ്പ കത്തത്.
എങ്ങനെയെങ്കിലും കറക്റ്റ് സമയത്തിന് എത്താൻ ശ്രമിക്കുമ്പോ ഇങ്ങനെയുള്ള പോസ്റ്റർ നമ്മളെ വൈകിപ്പിക്കൂട്ടാ.
അതെന്താ ഇപ്പൊ കാണിച്ചത്? പോസ്റ്റർ കണ്ടിട്ട് വലിപ്പിക്കേ. എന്നിട്ട്
എന്റെ ഒരു അഭിപ്രായത്തില് എൻ എച്ച് മൊത്തം ഇങ്ങനത്തെ ഫ്ലെക്സ് വെക്കണം. അപ്പൊ
എന്തിന്? എന്നിട്ട് വേണം എല്ലാം കൂടെ അവിടെ പെറ്റി കിടന്നിട്ട് ലാസ്റ്റ് അവിടെ ഒരു വീടും എല്ലാം കൂടെ വെച്ച് തരാൻ വേണ്ടി സർക്കാരിന് നെഞ്ഞത്തോട്ട് കയറണം. അല്ലെങ്കിൽ ഈ റോഡ് പണിക്ക് വന്ന പണിക്കാർ കിടക്കുന്ന പോലെ അവിടെ ഷെഡും എല്ലാം കൂടെ കെട്ടിയിട്ട് തീറ്റയും കൂടി എല്ലാം അവിടെ തന്നെയായിരിക്കും, പൊറുതി ഉൾപ്പെടെ.
പിന്നെ ഇ എം ഐ ലോണൊക്കെ ആലോചിച്ച് പോകുന്ന നമ്മള് ഇതൊക്കെ കണ്ട് നെഞ്ചിനുള്ളിൽ കുളിരാണ്, കൽബാണ്. പാട്ടൊക്കെ കേട്ടിട്ട് നൈസായിട്ട് പോവാം. എന്തേ?
എന്തു പറയാനാണ്, ഒരു ബ്രാൻഡ് ആഡ് കണ്ടിട്ട് ഇത്രയും കുരു പൊട്ടുന്ന ഒരുത്തൻ പബ്ലിക്കായിട്ട് വന്നിരുന്ന് പറയാണ്, എനിക്ക് ഈ ഫ്ലെക്സ് ഒക്കെ കാണുന്ന സമയത്ത് വല്ലാതൊരു മൂടേഷാണ്, ഞാനിങ്ങനെ എന്താണ് റോഡിൽ കൂടെ പോണ സമയത്ത് ഇങ്ങനത്തെ ഏതെങ്കിലും ഫ്ലെക്സ് ഒക്കെ കണ്ടാൽ ഞാനവിടെ വണ്ടി നിർത്തി ഇങ്ങനെ ഇങ്ങനെ നോക്കി നിൽക്കും എന്നൊക്കെയാണ് പുള്ളിക്കാരൻ ഒരു എളുപ്പമില്ലാണ്ട് ക്യാമറ ഓണാക്കി വെച്ച ആളുകളോട് പറയുന്നത്. ഒരു ബ്രാൻഡ് ആഡ് കണ്ടിട്ട്, അതിൽ വേറൊന്നുമില്ല, അത് കണ്ടിട്ട് ഇത്രയധികം കുരു പൊട്ടുന്ന അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തോന്നുന്ന യവന്റെ ചുറ്റുപാടിൽ നിൽക്കുന്ന സ്ത്രീകൾ വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം ഒരു ബ്രാൻഡ് പരസ്യം കാണുന്ന സമയത്ത് ഇത്രയൊക്കെ കുരുപൊട്ടുന്ന യവൻ നാളെ വേറെ ഏതെങ്കിലും സ്ത്രീന്റെ ഇടുപ്പോ അല്ലെങ്കിൽ ക്ലീവേജോ അങ്ങനെ എന്തെങ്കിലും കാണുന്ന സമയത്ത് വേറെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടില്ല എന്ന് ആര് കണ്ടു? ഇവനെ പോലെ ഇത്രയധികം ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന പുരുഷന്മാരാണ് കേരളത്തിന്റെ ശാപം. ഈ കൂട്ടത്തിൽ പെടുന്ന കുറെ എണ്ണം തന്നെയാണ് സ്ത്രീകളെ കാണുന്ന സമയത്ത് ആക്രാന്തത്തോടെ ചാടി വീഴുന്നത്, ബസ്സിൽ കയറുമ്പോൾ തോണ്ടുന്നത്, റോഡിൽ നിൽക്കുമ്പോൾ മാന്തുന്നതൊക്കെ ചെയ്യുന്നത്. ഇനി ഇയാൾക്ക് വേണ്ടി ഞാനൊരു ഫ്രീ ടിപ്പ് പറഞ്ഞുതരാം. എന്തിനാണ് വെറുതെ ഈ റോഡ് നീളെ ഈ ബ്രാൻഡ് ബോർഡ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആളുകൾക്ക് കുളിര് കോരിപ്പിക്കുന്നത്? ഇയാളൊരു കാര്യം ചെയ്യും, വീട്ടിലെ അമ്മേൻ്റെയോ പെങ്ങളുടെയോ ഭാര്യേൻ്റെയോ മകളുടെയോ ബ്രാ ഉണ്ടാവുമല്ലോ, ഷർട്ടിൻ്റെ ഉള്ളിൽ അതങ്ങോട്ട് ധരിച്ചിട്ട് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് അങ്ങോട്ട് പോവുക. അപ്പം ഇത് തന്നോട് കൂടി തന്നെയുണ്ട്, എൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്നുള്ള ആ ഒരു ആത്മവിശ്വാസത്തോടെ ഫ്ലെക്സിൻ്റെ ഒന്നും ആവശ്യമില്ലാണ്ട് കുളിര് സ്വന്തമായിട്ട് കോരിയിട്ട് അങ്ങനെ പോവാം. എന്താണെങ്കിലും chalakudy വഴി പോയപ്പോൾ കൺട്രോൾ പോയ സഹോദരൻ ആ പോസ്റ്റ് അങ്ങോട്ട് മുക്കിയിട്ടുണ്ട്. എല്ലാവരും ഇയാളൊന്ന് നോക്കി വെച്ചോ. ഇയാളൊരു നല്ല പുള്ളിയാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു ഫ്ലെക്സ് കണ്ട് കൺട്രോൾ പോയ ഇയാൾ നാളെ മറ്റൊരു സ്ത്രീനെ വേറെ ഏതെങ്കിലും രൂപത്തിൽ പബ്ലിക്കിന്റെ ഇടയിൽ വെച്ച് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യില്ല എന്ന് ആർക്കറിയാം.
തോന്നിവാസല്ലേ കാണിക്കുന്നേ അല്ലേ?